ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ അർജുന്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നും പതിവ് പോലെ തന്നെ ഇന്നോവ കാർ വരുന്നു. ഇന്നോവ കാർ ഒന്ന് റൗണ്ട് അടിക്കുന്നു. എന്നിട്ട് ആ റൗണ്ട് അടിച്ചിട്ട് ആ കാർ അവിടെ നിർത്തുന്നു. അതിൽ നിന്ന് അർജുന്റെ സഹോദരിയും അർജുന്റെ അമ്മയും വെളിയിലേക്ക് ഇറങ്ങി വരുന്നു. അപ്പോഴത്തേന് അർജുൻ പെട്ടെന്ന് എത്തുന്നുണ്ട്. എത്തിയിട്ട് അവരെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നല്ല സന്തോഷത്തിൽ തന്നെയാണ് അർജുൻ ഉള്ളത്. അർജുൻ അറിയാമായിരുന്നു ഇന്ന് അർജുന്റെ വീട്ടിൽ നിന്നായിരിക്കും വരാൻ പോകുന്നതെന്ന്. ഈ പാട്ടൊക്കെ ഇട്ട് കേട്ടപ്പോഴത്തേന് അർജുന് മനസ്സിലായി. അർജുൻ കാത്തിരുന്നത് അർജുന്റെ പെങ്ങളുടെ രണ്ട് മക്കൾ വരുമെന്നുള്ളതാണ്. കാരണം അവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് അർജുൻ. അതുകൊണ്ട് തന്നെ ആ പിള്ളേർ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ബിഗ് ബോസ് പറഞ്ഞു അവരെ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞു. അതായത് ചെറിയ പിള്ളേരൊക്കെ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ആ പിള്ളേർ വന്നിട്ടില്ല എന്നാണ് അർജുന്റെ പെങ്ങള് പറയുന്നത്. പിന്നെ കുറെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികൾക്കും ഉണ്ണിയപ്പവും നെയ്യപ്പവും മിച്ചറും അങ്ങനെ തുടങ്ങിയ അച്ചപ്പവും തുടങ്ങിയ എല്ലാ സാധനവും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, കുറച്ച് ജിൻഡോയൊക്കെ പറയുന്നുണ്ട്, കുറച്ച് ഇടിയിറച്ചി കൂടെയൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നല്ലതായിരുന്നു. ഇനിയും വരാനുള്ളവരൊക്കെ ഒന്ന് കേക്ക് കുറച്ച് പത്ത് കിലോ ഇറച്ചി ഒക്കെ മേടിച്ച് ഒന്ന് ഉണക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തിന്നാമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവരിപ്പോ പീപ്പിൾസ് റൂമിൽ ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. ഓരോ മത്സരാർത്ഥികളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, ശ്രീതുവിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ ശ്രീതുവുമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അവർ നൈസായിട്ടൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ശ്രീതുവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ല ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. നല്ല ക്യൂട്ട്നെസ് ആണ്, ക്യൂട്ട്നെസ് ഉള്ള കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ആ കുട്ടി നിനക്കൊരു ആശ്വാസമായിട്ടുണ്ടല്ലോ, അത് തന്നെ ഞങ്ങൾക്കൊരു സമാധാനമാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിർത്തുന്നുണ്ട്. ഇനിയും അടുത്ത് വരാൻ പോകുന്നത് ശ്രീതുവിന്റെ ഫാമിലിയാണ്. ശ്രീതുവിന്റെ അമ്മയൊക്കെ വരും. ഇനി ഇവർ രണ്ടുമാണ് അവിടെ ഇന്നുണ്ടാകുക. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.